രാവിലെ എണീറ്റാലുടൻ ധാരാളം വെള്ളം കുടിക്കുന്ന ശീലമുണ്ടോ? എന്നാൽ അതിന്റെ ഏഴ് ആരോഗ്യ ഗുണങ്ങൾ കേട്ടോളൂ. അതിൽ ഒന്നാമത്തേത് ഡീഹൈഡ്രേഷനെ പരിഹരിക്കുന്നു എന്നുള്ളതാണ്. രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന ഫാൻ, എ സി ഇവ ശരീരത്തിൽ നിന്ന് ധാരാളമായി വെള്ളത്തെ നഷ്ടപ്പെടുത്തുകയും രക്തത്തിന്റെ ഇലക്ട്രോലൈറ്റ് ബാലൻസിനെ തകരാറിലാക്കുകയും ചെയ്യും. എണീറ്റാലുടൻ വെള്ളം കുടിക്കുന്നത് ഇതിനെ പരിഹരിക്കാൻ സഹായിക്കും. രണ്ടാമത്തേത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ധാരാളമായി വെള്ളം കുടിക്കുമ്പോൾ ദഹനനാളം ഉത്തേജിപ്പിക്കപ്പെടുകയും മലവിസർജനം കൃത്യമായി നടക്കുകയും ചെയ്യും. മൂന്നാമത്തേത് ശരീരത്തിലെ വിഷാംശം ധാരാളമായി പുറന്തള്ളപ്പെടുന്നു എന്നുള്ളതാണ്. ധാരാളമായി വെള്ളം ചെല്ലുമ്പോൾ വൃക്കയുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കപ്പെടുകയും മൂത്രത്തിലൂടെ ധാരാളമായി ശരീരത്തിലെ ടോക്സിനുകൾ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. നാലാമത്തേത് ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ധാരാളമായി ചെല്ലുന്ന വെള്ളം ശരീരത്തിന്റെ മെറ്റബോളിസത്തെ ബൂസ്റ്റ് ചെയ്യുകയും തദ്വാര ശരീരഭാരം ആരോഗ്യകരമായി കുറയാൻ സഹായിക്കുകയും ചെയ്യുന്നു. അഞ്ചാമത്തേത് ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ധാരാളമായി ചെല്ലുന്ന വെള്ളം ചർമ്മത്തിന്റെ ഈർപ്പം നിലനിർത്തുകയും അതുവഴി ചർമ്മത്തിന്റെ തിളക്കം വർദ്ധിക്കുകയും ചെയ്യുന്നു. ആറാമത്തേത് ഊർജം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. രാവിലെ ധാരാളമായി കുടിക്കുന്ന വെള്ളം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഊർജം എത്തിക്കുകയും വൈകുന്നേരം വരെ ഉന്മേഷത്തോടെ പ്രവർത്തിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഏഴാമത്തേത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ശരീരത്തിലെ ലിംഫാറ്റിക് സിസ്റ്റത്തെ വെള്ളം ഉത്തേജിപ്പിക്കുകയും അതുവഴി ഇമ്മ്യൂൺ റെസ്പോൺസ് വർദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ആരോഗ്യ ഗുണങ്ങൾ ലഭിക്കാനായി എണീറ്റാലുടൻ ഇളം ചൂടുവെള്ളം ധാരാളമായി കുടിക്കുന്നത് ഒരു ശീലമാക്കുക.